എൻ്റെ പേര് ഷീജ ആണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് താമസിക്കുന്നത്. ഞാൻ അമ്മയുടെ അടുത്ത് ചേർന്നിട്ട് ഒരു വർഷം ആവാൻ പോകുന്നു. ഈ ഒരു വർഷത്തിൽ ഭയങ്കര മാറ്റം എൻ്റെ കയ്യിലുണ്ടായിട്ടുണ്ട്. ഇതിന് മുമ്പേ എനിക്ക് പല അസുഖങ്ങളുണ്ടായിരുന്നു. ഞാൻ പല ഡോക്ടറുകളുടെ അടുത്ത് പോയിട്ടുണ്ട്. ഇവിടെ അലോപ്പതി ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ട്. ഇവിടെ എനിക്ക് ഈ ഹൈപ്പർ ആസിഡിറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്കൊന്നും ആഹാരം കഴിക്കാൻ പറ്റില്ലായിരുന്നു. എന്ത് കഴിച്ചാലും വയറെരിച്ചിൽ, ഉറക്കമില്ലാത്ത, ദിവസങ്ങളായിട്ട് ഉറക്കമില്ലാത്തത്. പോയി ആശുപത്രിയിൽ എനിക്ക് ഉറക്ക ഗുളികയും കൂടെ തന്നിട്ടുണ്ട്. അവർക്ക് ആക്ച്വലി അസുഖങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റില്ല. പിന്നെ അത് കുറേ മാസം അങ്ങനെ പോയിട്ട് പിന്നീട് ആരോ ആയുർവേദിക് ഡോക്ടർ പറഞ്ഞിട്ട് അവിടെ പോയിട്ട് അസുഖം കണ്ടുപിടിച്ചു, ഹൈപ്പർ ആസിഡിറ്റി. പക്ഷെ വർഷങ്ങളായിട്ട് ഒരു 4 വർഷം 4.5 വർഷമായിട്ട് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. ഈ മരുന്ന് കഴിച്ച് കഴിച്ച് പഥ്യം മരുന്നും പഥ്യം നോക്കി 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 എനിക്ക് പിന്നെ ലിവറിൻ്റെ പ്രശ്നമുണ്ടായി. ചില സാധനം തൊട്ട് ശരീരത്തിലൊക്കെ മൊത്തം ചൊറിച്ചിൽ, ചുവന്ന് ചൊറിച്ച് തടിച്ച് അങ്ങനെ കയറും. പിന്നെ അത് മനസ്സിലാക്കി അത് ലിവറിൻ്റെ പ്രശ്നമാണ്. പിന്നെ ലിവറിൻ്റെ മരുന്ന്, അങ്ങനെ അത് ഒരു ദിവസം കഴിച്ചതും കൂടി എനിക്ക് നിൽക്കാൻ പറ്റില്ലായിരുന്നു മരുന്നില്ലാതെ. പിന്നെ മുട്ടുവേദന, പിന്നെ ശരീരത്തിൽ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞിട്ട് അങ്ങ് കഴിഞ്ഞ് പോയിട്ടു ഞങ്ങൾ ഒരു ദിവസം തിരുപ്പതി പോയിരുന്നു. തിരുപ്പതി പോയിട്ട് തിരിച്ച് വന്ന് കുറച്ച് ദിവസം ഒരു 5-6 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ പൊക്കിളിൻ്റെ അടുത്ത് ഭയങ്കര വേദന. മരുന്നുകളും കഴിക്കുന്നില്ല. അപ്പോൾ പൊക്കിളിൻ്റെ അടുത്ത് എന്തിനു വേദന എന്ന് ഒരു മനസ്സിൽ എഴിക്കുമ്പോൾ നിൽക്കുമ്പോൾ കൈ പൊക്കുമ്പോൾ ഒക്കെ ഭയങ്കര വേദന. അപ്പോൾ ഞാൻ അന്നത്തെ ദിവസം എന്ത് ചെയ്തു, ഉച്ചയ്ക്ക് ഞങ്ങളുടെ ഭഗവാനെ നോക്കിയിട്ട്, എൻ്റെ കൃഷ്ണയുടെ ഒരു സ്റ്റാച്ചു ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ ആ സ്റ്റാച്ചുവിനെ ഒന്ന് നോക്കിയിട്ട് ഭയങ്കര വിഷമിച്ച് അന്ന് ഞാൻ കരഞ്ഞു കൃഷ്ണൻ്റെ മുമ്പ്, ദൈവമേ ഇത് എല്ലാം കഴിച്ച് നിങ്ങളടുത്ത് ഇപ്പോഴല്ലേ ഞാൻ വന്നത്, വന്നിട്ട് തിരിച്ചും നിനക്ക് എന്താണ് ഇങ്ങനെ അസുഖങ്ങൾ വരുന്നത്, ഒരു മരുന്ന് പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചു. തിരിച്ചെനിക്ക് ആശുപത്രി പോകുമ്പോൾ പേടിയാണ് ഈ ചെക്കപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിച്ച് ഉച്ച സമയമാകുമ്പോൾ ഞാൻ അങ്ങനെ കിടന്ന് ഒരു അരമണിക്കൂറായിരിക്കും കിടന്നിട്ട് ജസ്റ്റ് ഒന്ന് മൊബൈൽ എടുത്തിട്ട് സമയമായോ, മക്കൾ പിള്ളേർ സ്കൂളിൽ നിന്ന് വരുന്ന സമയമാണ് ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് ജസ്റ്റ് യൂട്യൂബ് ഒന്ന് ക്ലിക്ക് ചെയ്ത്, യൂട്യൂബ് ഒന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ അമ്മയുടെ വീഡിയോ വന്ന്, അത് ജസ്റ്റ് ആ സമയം ഒന്ന് പോപ്പപ്പ് ആയതാണ് അതിൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് മലയാളത്തിലിരുന്ന് പിന്നീട് തിരിച്ച് നോക്കുമ്പോൾ 2-3 വീഡിയോ അങ്ങനെ വരണം. അപ്പോൾ ഇത് എന്തിനാണെന്ന് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇങ്ങനെ അമ്മയുടെ കാര്യങ്ങളും പറയുന്നു, പിന്നെ ആ മരുന്നില്ലാത്ത ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ എനിക്കെന്തോ തോന്നി, ലൈക്ക് ഓക്കെ ഫൈൻ. അപ്പോൾ ആ സമയത്ത് എൻ്റെ അമ്മയും ആ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഈ വീഡിയോ അമ്മയ്ക്ക് കാണിച്ചു, എൻ്റെ അമ്മയ്ക്ക്.
അപ്പോൾ എൻ്റെ അമ്മ എൻ്റെ കഷ്ടങ്ങൾ because ഒന്നും തിന്നാൻ പറ്റാത്ത സ്ഥിതിയാണ് എനിക്ക്. എന്ത് കഴിച്ചാലും എനിക്ക് പല പ്രശ്നങ്ങൾ. അപ്പോൾ പഥ്യത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അമ്മ വിചാരിച്ചു ഓക്കെ, അമ്മ ഉടനെ ഈ ഫോൺ നമ്പർ ഞാൻ ഡീറ്റെയിൽസൊക്കെ പേപ്പറിൽ എഴുതി വെച്ച് എൻ്റെ അമ്മയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അമ്മ ഫോൺ ചെയ്ത് അമ്മ കൽക്കി അമ്മയെ വിളിച്ച് കേട്ട് ഇങ്ങനെ എൻ്റെ മോൾക്ക് ഇങ്ങനെയൊക്കെ അസുഖങ്ങളുണ്ട് മാറുമെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞ് മാറുന്നു. പിന്നെ ഞാൻ വൈകുന്നേരം ഞാൻ വിളിച്ച് കേട്ട് അന്ന് തന്നെ എൻ്റെ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒന്നും എതിർത്ത് ഒന്നും അങ്ങനെ എന്തോ ഒന്നും പറഞ്ഞില്ല. ആ സമയം അതൊക്കെ നിമിത്തമായിരിക്കും ദൈവത്തിൻ്റെ. അങ്ങനെ ഞാൻ ചേർന്ന് അപ്പോൾ അവരെടുത്ത് പിന്നീട് അമ്മ പറഞ്ഞു മരുന്ന് കഴിക്കരുതെന്ന്. അനുസരണ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് മന്ത്രങ്ങൾ പറയുന്നത് തന്നെ. അപ്പോൾ അമ്മ പറഞ്ഞു മരുന്ന് നിർത്തണം, കഴിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തിരിച്ച് എൻ്റെ വയറ്റിലൊക്കെ ഭയങ്കര വേദന അവരോട്. അപ്പോൾ അമ്മ പറഞ്ഞ് പേടിക്കരുത് കാര്യം ചിരിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു വയറ്റിൽ കട്ടിയുണ്ടെന്ന്. അപ്പോൾ ഞാൻ ഭയങ്കര ഒരു ഷോക്കായിട്ട് ഞാൻ കേട്ടു, ഇപ്പോൾ എന്ത് ചെയ്യണോ എങ്ങനെയെന്ന് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ കേട്ട് അമ്മ ആശുപത്രി പോയി ചെക്ക് ചെയ്യണോ അമ്മ. അപ്പോൾ അമ്മ പറഞ്ഞു ഇവിടെ അത് നടക്കുന്നില്ല എന്ന് പറഞ്ഞു, നിനക്ക് വിശ്വാസം വേണമെന്ന്. പക്ഷെ എന്തോ എനിക്ക് ആശുപത്രി പോകുമ്പോൾ ഭയങ്കര പേടി, എന്നാൽ അമ്മയെ തന്നെ വിശ്വസിച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ അമ്മ ഒരു മന്ത്രം പറഞ്ഞ് അത് എനിക്ക് പറയാൻ പറ്റത്തെന്ന് ഞാൻ അമ്മ പറഞ്ഞത് റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ കേൾക്കുമായിരുന്നു. അപ്പോൾ കേട്ട് കേട്ട് ഞാൻ ഉറങ്ങുമായിരുന്നു. പക്ഷെ സാവകാശം എനിക്ക് പണ്ട് എനിക്ക് അവിടെയൊക്കെ വേദനയിലുള്ള സമയത്ത് എനിക്കത് എൻ്റെ ഒരു പാൻറ്റും കൂടി ഇടാൻ പറ്റില്ല, പാവാട കെട്ടാൻ പറ്റില്ല, പാൻറ്റ് ഇടാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നീട് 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 എനിക്ക് അറിഞ്ഞൂടാ അത് എപ്പോൾ അത് മാഞ്ഞു പോയെന്നോ എന്ന്. എനിക്ക് ബുദ്ധിമുട്ടില്ല, മരുന്ന് കഴിച്ചിട്ടില്ല, ഒന്നുമില്ല. പിന്നെ ഞാൻ മരുന്ന് നിർത്തിയതിന് എനിക്ക് ഇപ്പോൾ എല്ലാ ആഹാരങ്ങളും കഴിക്കുന്നുണ്ട്. അപ്പോൾ ബുദ്ധിമുട്ട് ഉണ്ടാവുമ്പോൾ അമ്മയെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ പറയും, അമ്മ എനിക്ക് ഇങ്ങനെയാണ്, എനിക്ക് ഈ പ്രശ്നം. അപ്പോൾ അമ്മ പരിഹാരങ്ങൾ പറയുന്നുണ്ട്. എനിക്കത് ബുദ്ധിമുട്ട് ആ സമയം മാറി. ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസമൊക്കെ ഇരിക്കും, പക്ഷെ സാരമില്ല, എനിക്കത് മരുന്നില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ലാതെ എൻ്റെ ലൈഫ് സ്മൂത്താണ് പോകുന്നു. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് 2-3 മാസമായപ്പോൾ എൻ്റെ മോനെ ചേർത്ത്. അവൻ ചെറുതായിട്ട് ആഹാരം കഴിച്ചാൽ അവൻ ഭയങ്കര എന്തോ അവന് വയറ്റിന് എന്തോ പ്രശ്നം, കൊച്ചിലെ മുതൽ അവന് ആ പ്രശ്നമുണ്ട്. അമ്മയടുത്ത് ചേർത്തപ്പോൾ അമ്മ അത് ദോഷത്തിൽ രോഗത്തിൽ അമ്മ അത് പറഞ്ഞിരുന്നു, ഇങ്ങനെയാണ് അവ പ്രശ്നങ്ങളുണ്ടെന്ന്. പക്ഷെ അമ്മ ഞങ്ങൾ പറയാതെ അമ്മ ആ ദോഷം, പക്ഷെ ഞങ്ങൾക്കത് മനസ്സിലായി. ഇപ്പോൾ എൻ്റെ മോനും അത് അവൻ 10 വയസ്സാണ്, അവൻ ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ട് എൻ്റെ മോളെ ചേർത്ത്, അവ 15 വയസ്സ്, ഇപ്പോൾ 10ാം ക്ലാസ് പഠിക്കുന്നതാണ്. സോ എൻ്റെ മോൾക്ക് നല്ല മാറ്റം. മോളുടെ മുടിയാണെങ്കിൽ ഭയങ്കരമായിട്ട് പോവുമായിരുന്നു. അവളും കുറേ പല പല മരുന്നുകളും ഷാമ്പുകളൊക്കെ തേച്ചിട്ട് കുറഞ്ഞില്ല. പക്ഷെ അമ്മയുടെ അടുത്ത് ഞങ്ങൾ പോയപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോൾ അമ്മ ഒരു മന്ത്രം പറഞ്ഞു. അമ്മ പറഞ്ഞു കുറച്ച് ഫസ്റ്റ് കുറേ പോവും, പിന്നീട് വളർന്നു. അത് താനേ ദിവസങ്ങളായിട്ട് മരുന്നില്ലാതെ അവളുടെ മുടിയെ പൊളിച്ചില്ല, അത് താനെ നിന്നു. ഇപ്പോൾ പഠിക്കുന്നതിലായാലും കാര്യങ്ങളായാലും എൻ്റെ മോളെ എല്ലാ ദിവസവും അമ്മയുടെ മന്ത്രങ്ങൾ കേട്ടിട്ടേ ആ ദിവസം തുടങ്ങുള്ളൂ.
പിന്നെ സ്കൂളിൽ പോകുമ്പോൾ ആ മന്ത്രം കേട്ടിട്ട് അവർ രണ്ട് പിള്ളേരും സ്കൂളിൽ പോകുന്നുള്ളൂ, അവൾ ഫോളോ ചെയ്യുന്നുണ്ട്, നല്ല മാറ്റമുണ്ട് മക്കൾക്ക്. പിന്നെ എൻ്റെ മോന് ഒരു ദിവസം വയ്യാതെ ഭയങ്കര പനിയായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ് ഞങ്ങൾക്കന്ന് ആശുപത്രി കൊണ്ടുപോകേണ്ടിയിരുന്നു. അപ്പോൾ ഞാനും അന്ന് രാത്രിയൊക്കെ ഭയങ്കര ടെൻഷൻ, അമ്മയെ വിളിച്ചുകൊണ്ടിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു ഞങ്ങൾക്ക് ആശുപത്രി പോകണ്ടേ എന്ന് വിചാരിച്ചിട്ട്. ആ സമയം ചേർന്ന സമയം തന്നെ മോന് ഭയങ്കര പനിയായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞ് നിങ്ങളെ ഇഷ്ടം, നിങ്ങൾ. പക്ഷേ എൻ്റെ മോൻ്റെ അടുത്ത് തന്നെ അത് കേട്ടപ്പോൾ ഞാൻ മോൻ, അമ്മ ഞങ്ങൾ ആശുപത്രി പോയാൽ പിന്നെ കൽക്കിയമ്മടുത്ത് ചേരാൻ പറ്റില്ലല്ലോ അമ്മ എന്നിട്ട്. അത് പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അതേപോലെ അമ്മയുടെ അടുത്ത് പറഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ കുറച്ച് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആ കുറച്ച് വ്യത്യാസം ഉണ്ടായപ്പോൾ ഞങ്ങൾ മരുന്നൊന്നും കൊടുത്തില്ല, ഞങ്ങൾ ആ വെയിറ്റ് ചെയ്ത്. പിന്നീട് സാവകാശം മരുന്ന് പനി കുറഞ്ഞു. പിന്നീട് ഒരു കോൺഫിഡൻസ് കിട്ടി. പിന്നെ അവനും ഒരു കോൺഫിഡൻസ്. അപ്പോൾ അതൊന്ന് റിക്കവറായി. പക്ഷെ കുറച്ച് ദിവസമായി റിക്കവറായി. ഇപ്പം കൂടെ അവന് കുറച്ച്, അവൻ ഭയങ്കര സെൻസിറ്റീവാണ്, കുറച്ച് വീക്കാണ്. പക്ഷെ അമ്മ അത് ഏറ്റെടുത്ത് അമ്മ പറഞ്ഞ് അമ്മ നോക്കിക്കൊള്ളാന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഞങ്ങൾക്ക് ആ കോൺഫിഡൻസ് ഉണ്ട്, അമ്മ എങ്ങനെയെങ്കിൽ അവൻ രക്ഷപ്പെട്ട് വരുമെന്ന്. Because മരുന്നിലൊക്കെ പോയാൽ എനിക്ക് ഒരു വിശ്വാസമില്ല, ഒന്ന് പോയാൽ 10 അസുഖങ്ങൾ വരും. സോ ഞാൻ അങ്ങനെ എൻ്റെ മോനെ മക്കളെ എല്ലാവരെയും അമ്മയുടെ അടുത്ത് വിട്ടിരിക്കുന്നു. Because എൻ്റെ ഒരു ചേഞ്ചസ്, എൻ്റെ ഒരു അനുഭവം, മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആളിനെ സഡൻ എല്ലാ മരുന്നും നിർത്തിയിട്ട് മരുന്നില്ലാതെ ഞാൻ എനിക്ക് പറ്റില്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് പറ്റില്ലെങ്കിൽ എല്ലാവർക്കും പറ്റാം. ഇപ്പോൾ എൻ്റെ അമ്മ കഴിഞ്ഞ ആഴ്ച എൻ്റെ അമ്മയും ജോയിൻ ചെയ്ത് പവർ എടുത്തിട്ടുണ്ട്. അമ്മയ്ക്കും ഒരു ദോഷത്തിൻ്റെ മാറ്റിയതേ ഉള്ളൂ. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര മാറ്റം ഉണ്ടായി. അത് എൻ്റെ അമ്മ കണ്ടിന്യൂ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ ഞങ്ങൾ ഭയങ്കര വിശ്വാസത്തിൽ ഇത് എല്ലാവരും ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ആരായാലും അനുഭവം നിങ്ങളെല്ലാവരും എടുത്താൽ നല്ലതാണ്. അമ്മേനെ ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമാണ്, ഞങ്ങൾക്ക് ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്, എല്ലാവർക്കും അത് ഉണ്ടാവട്ടെ എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇവിടെ വരുന്ന ആൾക്കാർ ഭാഗ്യമുള്ള ആൾക്കാർക്കേ വരാൻ പറ്റുള്ളൂ, ഇല്ലാത്തവർ അത് ഏറ്റുപിടിക്കില്ല. അതിനും ഒരു ഭാഗ്യം വേണം. അത് പിന്നെ ദൈവത്തിൻ്റെ നിമിത്തം വേണം. ഞാൻ ഇവിടെ ഇരിക്കുന്നത് ദൈവം നിശ്ചയിച്ചതാണ് ഇവിടെ വരണമെന്ന്. ദൈവം എന്നെ കാണിച്ചു തന്ന വഴി ഒരിക്കലും ഞാൻ വിടില്ല, ഞാൻ പിടിച്ച് നിൽക്കുകയേ ചെയ്യൂ. എന്തായാലും എൻ്റെ ഹസ്ബൻഡൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ എൻ്റെ മക്കളും ഹസ്ബൻഡും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. സോ ഞങ്ങൾ വിശ്വസിച്ച് മുമ്പോട്ട് പോവുകയേ ചെയ്യുള്ളൂ. നന്ദി, thank you.